അമൃത് പദ്ധതിക്ക് കീഴിൽ പാലക്കാട് റെയിൽവേ ലൈനിന് മുകളിലൂടെ നിർമ്മിച്ച ആധുനിക യന്ത്രപ്പടി അഥവാ എസ്കലേറ്റർ പ്രവർത്തനത്തിന് തയ്യാറായി. പാലക്കാട് നഗരത്തിലെ GB റോഡിലൊരുക്കിയ എസ്കലേറ്റർ ജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നുവെന്ന് പരിശോധിക്കുകയാണ് ശ്രീകുമാർ. കാണാം റിപ്പോർട്ട്.
പാലക്കാട് നഗരത്തിൽ സജ്ജമാക്കിയ യന്ത്രപ്പടികൾ ഫെബ്രുവരി 29 മുതൽ സ്ഥിരമായി ചലിച്ചു തുടങ്ങും. ഉദ്ഘാടനത്തിന് സജ്ജമായ എസ്കലേറ്റർ സംവിധാനത്തിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി മുതൽ 50-ലേറെ പടികൾ കയറിയിറങ്ങി നഗരത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് മറുഭാഗത്തേക്ക് മേൽപ്പാലം വഴി കടക്കേണ്ട ദുരിതത്തിനും അറുതിയാവുകയാണ്.
ഞാൻ ദിവസം ഇതിൽ കൂടെ കയറി ഇറങ്ങുകയും ചെയ്യുന്നതാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഉപകാരമായിരുന്നു.
പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർക്കൊക്കെ വരാനും പോകാനും വളരെ സൗകര്യമുള്ള കാര്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ പണിതീർത്ത ഈ എസ്കലേറ്ററിൽ കയറി നിന്നാൽ നേരെ നഗരത്തിന്റെ മറുഭാഗത്തേക്കും യന്ത്രപ്പടി വഴി തന്നെ എത്തിക്കും. അതോടെ ആയാസപ്പെട്ട് കയറിയിറങ്ങേണ്ട പങ്കപ്പാടിനും ആശ്വാസമാവും.
എസ്കലേറ്റർ അമൃത് ഫണ്ടിലാണ് കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള സഹായത്താലാണ് ഈ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. റെയിൽവേയാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്.
പാലക്കാട് നഗരത്തിൽ BOC റോഡിൽ റെയിൽവേ മേൽപ്പാലം വന്നതോടെയാണ് നഗരത്തിന്റെ നടുക്കുണ്ടായിരുന്ന റെയിൽവേ ഗേറ്റ് റെയിൽവേ അടച്ചുകെട്ടിയത്. തിരക്കേറിയ യാത്രാ വഴി ഇങ്ങനെ തടസ്സപ്പെട്ടതോടെ GB റോഡിൽ ആളൊഴിഞ്ഞ സ്ഥിതിയായി. പാലക്കാട് നഗരം തന്നെ രണ്ടായി വെട്ടിമുറിക്കപ്പെട്ട അവസ്ഥ. ഒരു മേൽപ്പാലം വന്നത് കാരണം ഒരു പ്രമുഖ നഗരഭാഗം തന്നെ നിശ്ചലമായ അവസ്ഥ. ഇതിന് പരിഹാരമായാണ് കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി യന്ത്രപ്പടി അഥവാ എസ്കലേറ്റർ നിർമ്മിക്കാൻ 6 കോടിയിലേറെ രൂപ അനുവദിച്ചത്. യന്ത്രപ്പടി പ്രവർത്തനം തുടങ്ങാനിരിക്കുന്നത് സമീപത്തെ വ്യാപാരികളെയും സ്ഥിരമായി ഈ വഴി ഉപയോഗിക്കുന്നവരെയും കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിക്കുന്നത്.
കച്ചവടക്കാർക്ക് ഇത് വരുന്നതുകൊണ്ട് നല്ല ഉപകാരമുണ്ട്. ഇവിടുത്തെ ബിസിനസിന്റെ മേഖല വളരെ വ്യത്യാസം വരും.
ഇപ്പുറത്ത് ബൈക്കോ അല്ലെങ്കിൽ കാറോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്തേക്കൊക്കെ ജസ്റ്റ് പോകേണ്ട പറഞ്ഞാൽ ചുറ്റി വരേണ്ട ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. നാളേക്ക് ഇത് ഓപ്പൺ ആകുകയാണെങ്കിൽ ഇത്രയും ലോങ് നടപ്പാതയിൽ കൂടെ നടക്കേണ്ട കാര്യം വരുന്നില്ല.
അല്ല, കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു. ഇതിപ്പോ വന്ന ശേഷം നമുക്കൊരു ഗുണം കിട്ടുന്ന നല്ല പ്രതീക്ഷയുണ്ട്.
കേന്ദ്രമന്ത്രി VK Singh പദ്ധതി പാലക്കാട് നഗരത്തിന് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പാലക്കാട് നഗരത്തെ സമ്പൂർണ്ണമായി ക്യാമറ കണ്ണുകളിലൂടെ നിരീക്ഷിക്കുന്ന I camera പദ്ധതിക്കും തുടക്കമാവും. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സാമൂഹ്യ സുരക്ഷാ നിധി ഉപയോഗിച്ചാണ് നഗരത്തിലെ 55 ഇടങ്ങളിലായി 177 ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
ക്യാമറ വെക്കുന്ന പോസ്റ്റുകളിൽ പരസ്യം വെച്ച് ഇതിന് വേണ്ട ചെലവ് അദ്ദേഹത്തിന് എടുക്കാമെന്നുള്ളതാണ് കരാറ്. അപ്പൊ സ്വാഭാവികമായും നഗരസഭയ്ക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ അടുത്ത 10 വർഷം ഏറ്റവും സുരക്ഷിതമായ നഗരമായി പാലക്കാട് മാറാൻ പോകുന്നു.
എസ്കലേറ്റർ പ്രവർത്തനം തുടങ്ങുന്നതോടെ ഇത്തരം സൗകര്യമുള്ള സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയായി പാലക്കാട് മാറുകയാണ്. നഗരഹൃദയത്തിലെ ഈ പ്രധാന വഴി മറന്നുപോയവരോട് ഈ യന്ത്രപ്പടികൾ അത് ഓർമ്മിപ്പിക്കുക മാത്രമല്ല, തന്റെ കൗതുകം കാട്ടി മാടി വിളിക്കുകയും ചെയ്യും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.